വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുട്ടി ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അമ്മൂസ് ഇവിടെ ഉള്ള ദിവസമാണ്. പിന്നെ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്ന, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മഷ്റൂംസൊക്കെ ഹാർവെസ്റ്റ് ചെയ്യുന്ന ചെയ്യാനായിട്ട് കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ എന്താ, നമ്മൾ നാളെ മിൽക്കി മിൽക്കി മഷ്റൂം നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ മിൽക്കി മഷ്റൂമിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ നാളത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് ഇടാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ അത് അതിൻ്റെ വൈക്കോല് സ്റ്റെറിലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഉണക്കാനിടണം. അങ്ങനെ ഇന്നത്തെ ചെറിയൊരു ചെറിയൊരു പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ ഇട്ടിട്ടൊരു. അപ്പോൾ നമ്മുടെ രാവിലത്തെ പണിയെന്ന് വെച്ചാൽ നമ്മുടെ കൂൺവരെ കയറുക. പിന്നെ കൂൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം നോക്കി വെക്കും കേട്ടോ. തലേ ദിവസം രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വെള്ളമൊക്കെ തറയിലൊക്കെ തളിച്ചിട്ടാണ് ഒഴിച്ചിട്ടാണ് നമ്മൾ പോയി കിടക്കുന്നത്. അപ്പം നമ്മൾ തലേ ദിവസം നോക്കി വെക്കും, പിറ്റേ ദിവസം രാവിലെ പറിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു ബെഡിൽ കുറച്ച് കൂണുണ്ടായിരുന്നു. ഇതൊറ്റ ഒരു ഒരു കൂണിൻ്റെ ഒരു ചെറിയൊരു സുഷിരത്തിൽ നിന്ന് വന്നേക്കുന്നതാണ് ആ ഒരു കൂണിൻ്റെ കൊല എന്ന് പറയുന്നത് കേട്ടോ.
എല്ലാ സ്ഥലത്തോട്ടും തടവണ എന്തെങ്കിലും എല്ലാം പറിക്കടാ.
പിന്നെ ഇങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നും ഇച്ചിരി ഇച്ചിരിയൊക്കെ പറിക്കാനായിട്ടുണ്ട്. ഇത് വേറൊരു ഷേപ്പിലൊക്കെയാണ് വന്നേക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു കൊലയാണ്, ചെറിയൊരു ഹോളിൽ നിന്ന് തന്നെ വന്നേക്കുന്ന ഒരു കൊലയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ചേട്ടായി ഞാൻ പറഞ്ഞു ഞാൻ കൂൺ പറിച്ചിട്ട് വരാം ചേട്ടായി എന്ന് പറയുമ്പോൾ ചേട്ടായി എന്നോട് ചോദിച്ചു ഞാനും പറിക്കട്ടെ എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ചെയ്ത് വെച്ച് ചെയ്യുന്ന അത് അങ്ങനെ ഒരു കൂണൊക്കെ ആയി കഴിയുമ്പോൾ ചേട്ടായി പറിക്കുമ്പോൾ ചേട്ടായിയുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷവും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്.
പാത്രം ഞാൻ കൊണ്ട് ആദ്യം അത് പറിക്കാദ്യം.
അപ്പോൾ ചേട്ടായി ആദ്യമായിട്ടാണ് ഇങ്ങനെ കൂണൊക്കെ പറിക്കുന്നത് കേട്ടോ. ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ എത്ര ഫസ്റ്റ് നമ്മളുടെ ഈ ഒരു ബെഡിൻ്റെ ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പോൾ ചെറിയ രീതിയിൽ ഇത്തിരി പെടാപ്പാടൊക്കെ പെട്ട ആളൊന്ന് പറിച്ചെടുത്ത് ഞാൻ പറഞ്ഞു അധികം ബുദ്ധിയൊന്നും മുട്ടണ്ട, ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ മാത്രം മതി, പെട്ടെന്ന് നമ്മുടെ കൂണ് വിട്ടു പോന്നോളൂ കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ.
അപ്പോൾ ആ ഒരു കൈ നിറയെ ഉണ്ട് കേട്ടോ ആ കൂണ്. ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്.
ഒറ്റതിലാണ് ഇത്ര ഉണ്ടായത്.
ഇങ്ങനെ എപ്പോഴും കിട്ടുമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ കിട്ടിയാലേ ഉള്ളൂ. ആദ്യത്തെ ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈമിന് ഇങ്ങനെയായിരിക്കും, പിന്നെ സെക്കൻഡ് ഹാർവെസ്റ്റിങ് ഇത്ര ഒന്നും വലുതാവില്ല. വലുതാവില്ല എന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ വലുതായിട്ടൊക്കെ കിട്ടും കേട്ടോ.
ഇനിയൊക്കെ പറിച്ചോ, എല്ലാം പറിച്ചോ.
അപ്പോൾ ഇതാ ഇപ്പോൾ പറിക്കുന്നതാണ് നമ്മളുടെ ചകിരിച്ചോറ് ചെയ്ത ബെഡാണ് കേട്ടോ അത്. അപ്പോൾ കുറേ അധികം നാളുകളായിട്ട് നമ്മൾ ഈ കൂണിനെക്കുറിച്ച് പഠിക്കുകയാണ്.
അത് പറിക്കണ്ട, അത് നാളത്തേക്ക്, അത് നല്ല രീതിയിൽ അതെടുത്തോ.
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ബെഡുകൾ ഓരോ സമയങ്ങളിൽ ചെയ്ത് ചെയ്ത് അങ്ങനെ ഇപ്പോൾ നമ്മൾ കൂണിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു.
ഉം, അതെടുത്തോ.
ഇനി നമുക്ക് ഇത്തിരി വലിയ രീതിയിലൊക്കെ ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻറ്റ് മനസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
വേറെ പാത്രം എടുത്തോണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇനി ഈ ചിപ്പിക്കൂണിൻ്റെ സമയം മാറി തുടങ്ങിയിട്ടുണ്ട്.
രണ്ട് കൈ കൊണ്ട് പറിക്കാൻ പറ്റുമോ?
ഫെബ്രുവരി മാസങ്ങളിൽ തുടങ്ങി പിന്നെ അങ്ങോട്ട് നമുക്ക് മിൽക്കി മഷ്റൂം ആയിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ.
ഒറ്റ കൈക്ക് പറിക്കാൻ പറ്റുമോ?
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്യുന്ന ഇപ്പോൾ ഒത്തിരി ഞാൻ പറഞ്ഞു ചേട്ടാ എന്നോട്, ചേട്ടാ ഈ പ്ലേറ്റ് ഞാൻ പിടിക്കാമെന്ന്. അപ്പോൾ ഈ സിമ്പിളായിട്ട് ഞാൻ പറിക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ.
എടാ എടാ.
ജസ്റ്റ് ഇങ്ങനെ നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഇങ്ങനെ പോന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റ് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പ്ലേറ്റിന് ആവശ്യത്തിനുള്ള ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ആ രണ്ട് കൊലയും പറിച്ചപ്പോൾ തന്നെ നമ്മളുടെ പ്ലേറ്റ് നിറഞ്ഞ് കിട്ടിയിട്ടാ. ഇനി നമ്മൾ രാവിലെ തന്നെ പറിക്കണമെന്ന് വെച്ചാൽ ചേട്ടായി ജോലിക്ക് പോകുമ്പോൾ ചേട്ടായി കൊണ്ടുപോകും. പാക്ക് ചെയ്തങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടായി അങ്ങ് കടകളിലൊക്കെ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ജോലി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് രാവിലെ എണീറ്റപ്പോൾ തന്നെ അഞ്ചര മണിയായിട്ടുണ്ട് എണീറ്റപ്പോൾ തന്നെ നമ്മൾ ഈ ചെയ്യുന്നത് കേട്ടോ. അത് എന്നെ ഒന്ന് ചീത്ത പറഞ്ഞു, നീ തലേ ദിവസം നോക്കി വെക്കണ്ടേ, എത്രയും ഉണ്ടെങ്കിലും നമ്മൾ പാക്കിങ്ങിനാണ് നമുക്ക് ടൈം പോകുന്നത്. ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് സമയം പോകും. ഭയങ്കര സന്തോഷമായിട്ട് നമ്മളിപ്പോൾ ഈ ബെഡുകൾക്ക് ചിലവാക്കിയ പൈസ ഫസ്റ്റ് ഹാർവെസ്റ്റിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് സെക്കൻഡ്, ഇത് നമ്മളുടെ പഴയ ബെഡുകളാണ്. പഴയ ബെഡിൽ ഇതാ ഒരു ഈ ഈ ഒരു ബെഡിലൊരു ചെറിയ കൂണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഏകദേശം തീരാറായി. കാരണം മാക്സിമം നമുക്കിപ്പോൾ സ്ഥലം ഉള്ളത് കൊണ്ടാണ് ഞാനതങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. വന്നാൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലാത്ത സമയം സ്ഥലമില്ലാത്തൊരു ബെഡൊക്കെ എടുത്ത് മാറ്റി പുതിയ ബെഡുകളെ നമ്മൾ വെക്കാമെന്ന് വിചാരിക്കും കേട്ടോ. ഇതിപ്പോൾ സ്ഥലമുള്ളതുകൊണ്ട് അത് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മുട്ടുകളൊക്കെ ഉണ്ട്. മാക്സിമം നമ്മൾ എത്രയോ ഹാർവെസ്റ്റിങ് കിട്ടുമോ അത്രത്തോളം എടുത്തിട്ട് കളയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ.
ഇങ്ങനെ വീണില്ലേ, നമുക്കധികം കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇത് ഈ ബെഡിൽ വെള്ളം കൂടിപ്പോയ ബെഡുകളാണ് കേട്ടോ. അപ്പം നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതുകൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ബക്കറ്റിലുള്ള വൈക്കോലേ ഞാൻ എടുക്കാറുള്ളൂ.
ഇങ്ങനെ ഈ മഞ്ഞ കളർ വന്നേക്കുന്ന ബെഡുകളുണ്ടല്ലോ, വലിയൊരു പക്ഷെ ഈ ബെഡുകളൊക്കെ വലുതാണ്, നിറച്ച ബെഡാണ്.
അപ്പോൾ ഞാൻ മൂന്നെണ്ണേ എനിക്ക് അങ്ങനെ പെട്ട ഒരു ഒരു ട്രിപ്പിൽ വൈക്കോലിലെ അങ്ങനെ വെള്ളം കൂടിയിട്ടുള്ളൂ. അപ്പോൾ അതിലധികം വലിയ മഷ്റൂംസ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇത് നമ്മുടെ ഈ ബെഡുകളില്ലേ, അതിൽ പഴയ
ഇത് നമ്മുടെ പഴയ ബെഡിലെ ഒരു ബെഡാണിത്. അപ്പോൾ ഇത് കേടായിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ട് മഷ്റൂംസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് റെഡി ആയപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ മഷ്റൂം ഹാർവെസ്റ്റിങ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഹാർവെസ്റ്റ്, ഫസ്റ്റ് ഹാർവെസ്റ്റ് ബെഡ്.
ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ, എനിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ നമ്മളിത് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മൾ കടകളിലും വീടുകളിലൊക്കെ കൊടുക്കും കേട്ടോ.
അത് നമ്മുടെ പഴയ ബെഡ്. ഇപ്പൊ ഏകദേശം ഇത് രണ്ടാമത് ചാക്കറ്റിനകത്ത്
ചേട്ടായിക്ക് എല്ലാവരും പരിചയമുള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തർ ചോദിക്കും, ആയിട്ടുണ്ടെങ്കിൽ തന്നോട്ടോ തന്നോട്ടോ എന്ന്. അപ്പോൾ നമുക്ക് ചോദിച്ചവർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ, കടകളിലങ്ങ് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല.
രണ്ടാമത്തെ ചാക്കെന്ന് പറയുമ്പോൾ നമ്മൾ ചെലവാക്കി ഇതിന്റെ മുതൽ കിട്ടും.
മൂന്നോ നാലോ പാക്കറ്റൊക്കെ ആക്കാനേ ഉണ്ടാവുള്ളൂ ഇത്. എന്നാലും എല്ലാ ദിവസവും ഇങ്ങനെ കിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇന്ന് കിട്ടിയെന്നല്ലാണ്ട് എല്ലാ ദിവസവും നമുക്ക് ഇപ്പം കിട്ടില്ല, ബെഡ് കുറവാണല്ലോ. അപ്പം ഞാനത് ക്ലീൻ ചെയ്ത് പാക്കറ്റ് പാക്കറ്റിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ ജോലിക്ക് പോകേണ്ട നേരമായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പാക്ക് ചെയ്ത് ചേട്ടായിക്ക് കൊടുക്കാം. പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കടഭാഗം ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കളയണം.
പിന്നെ പ്രാണികളുണ്ടോയെന്നൊക്കെ നോക്കണം. വെള്ളം കൂടുതലായതുകൊണ്ട് ഒരു ഓറഞ്ച് കളറിലെ പുഴു ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. നമ്മളൊന്ന് നോക്കുക, നമ്മുടെ ബെഡ് ഓക്കെ ആയിരിക്കും, പക്ഷേ നമ്മളൊന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂണ് എന്തോരം ഉണ്ടെന്ന് നമുക്ക് തൂക്കി നോക്കാം കേട്ടോ. ഇത് നമ്മൾ ക്യാമറ കാണുന്ന പോലെയല്ല, നേരിട്ട് നല്ല വലിപ്പമുണ്ട് കൂൺ കാണാൻ. അപ്പോൾ മുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ, മുന്നൂറ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കൂൺ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ ഒരു കൊല തന്നെ ചിപ്പിക്കൂണൊക്കെ പോലെ നമുക്ക് എല്ലാ ട്രിപ്പും എല്ലാ പ്രാവശ്യവും ഇതുപോലെ വലിപ്പമുള്ളത് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ സീഡ് വാങ്ങുന്നത് കൂൺ ഫ്രഷിൽ നിന്നാണ്. അത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കൂൺ ഫ്രഷ് എന്ന് കിട്ടും കേട്ടോ. അവർ കൊറിയർ ചാർജ് അടക്കം ഒരു റേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കൂൺ കൂണിൻ്റെ വിത്ത് വേണമെന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നവർ നമ്മൾ കൊറിയർ ചാർജും കൂടി പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ എവിടെ നിന്ന് വാങ്ങിച്ചാലും കൊറിയർ ചാർജ് ആവും കേട്ടോ. നമ്മളതിങ്ങനെയാണ് കൂൺ ബെഡ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഇരുന്നൂറ് ഗ്രാമിന് നൂറ് രൂപ എന്ന രീതിയിലാണ് നമ്മൾ കൂൺ ബെഡ് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പാക്കൊക്കെ ചെയ്തു, ചേട്ടായി പോയി. പിന്നെ എന്താ എൻ്റെ ജോലി എന്ന് വെച്ചാൽ നമ്മുടെ കൂൺ ഷെഡിൽ വെള്ളം നനച്ച് കൊടുക്കുക, പിന്നെ ചാക്കൊക്കെ നനച്ച് കൊടുക്കുക, അതൊക്കെയാണ് നമ്മുടെ ജോലി. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടായിരുന്നൊരു പഴയ ഒരു കുടമാണ്. അപ്പോൾ ആ കുടത്തിൽ വെള്ളം വെച്ചാൽ വെള്ളത്തിന് നല്ലൊരു തണവുണ്ടാവും. അപ്പോൾ ഞാൻ തലേ ദിവസം അതിൽ നനച്ച് ഇങ്ങനെ നിറച്ച് വെക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അങ്ങ് കമത്തിയാൽ മതിയല്ലോ. ചെറിയ മടിയുണ്ട് കേട്ടോ, നമ്മളെപ്പോഴും ജോലിയില്ലല്ലോ കൂൺ കൃഷി ഉണ്ടെങ്കിലും. അപ്പോൾ അത് നമ്മുടെ മിൽക്കി മഷ്റൂമാണ് കേട്ടോ. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് മിൽക്കി പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാം തീയതിയിലത്തെ ആയിരുന്നു ഡേറ്റ് ആവാഞ്ഞുകൊണ്ടാണ് ഞാൻ ബെഡ് കെട്ടാണ്ടിരുന്നേച്ചത്. അപ്പോൾ അവിടെയും ഈ ഒരു ഡേറ്റിനുള്ള സീഡേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അതിനിടയിൽ അമ്മൂസ് എണീറ്റ് കേട്ടോ. അമ്മൂസ് എണീറ്റ് ഉറക്കത്തിൽ എന്നെ കാണാണ്ടായപ്പോൾ നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മൂസ് ഉറക്കപ്പിച്ചിലായത് ഇനി ഇത്തിരി പുന്നാരിപ്പിക്കുകയൊക്കെ വേണം ആളെ, എന്നാലേ ശരിയാവുള്ളൂ, നമ്മുടെ ജോലി എന്നാലേ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ പയ്യെ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഭക്ഷണം കൊടുക്കലാണ്. ഭക്ഷണം കൊടുത്ത് മുഖമൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ പിന്നെ വീട്ടിലെ ജോലികളാണ്. രാവിലത്തെ പണി അത്രേ ഉള്ളൂ, നമ്മുടെ കൂൺ കൃഷി അത്രേ ഉള്ളൂ കേട്ടോ. ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ വരുമാനം നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഉപ്പുമാവും പഴമാണ് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ആൾ വീട്ടിൽ അമ്മൂസുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ കൊടുക്കണം. പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ച് വരും, ബിസ്ക്കറ്റ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ. അപ്പോൾ ഇത് ഞാൻ റവയും മൈദയും മുട്ടയും പഞ്ചസാരയും ഒരു രണ്ട് ഏലക്കയൊക്കെ ഇട്ട് മിക്സിയിട്ട് അടിച്ചിട്ട് എന്താ ചെറിയൊരു ഉണ്ടയായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാണ്. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്കിൻ്റെ രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ കപ്പ് കേക്ക് മാതിരിയൊക്കെ ഉള്ള സംഭവമാണ്. പക്ഷേ എണ്ണയിൽ പൊരിച്ചാണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഓവനിൽ വെച്ചെടുക്കുന്ന രീതി ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അടുപ്പിൽ ചെയ്തുകൊണ്ട് കുറച്ച് ആദ്യത്തെ കുറച്ച് എനിക്ക് കരിഞ്ഞു പോയി. പിന്നെ ഞാൻ ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടോ. അപ്പം നല്ല മണം തന്നെ വരുന്നുണ്ടായിരുന്നു.
എനിക്ക് ചെറിയ അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തത്തെ ഭക്ഷണങ്ങളൊന്നും നമുക്ക് കഴിച്ചുകൂടാ, എനിക്ക് കഴിച്ചുകൂടാ. ഞാൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ആരും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വറുത്തെടുത്തു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യത്തേത് ആ അങ്ങനെ കരിഞ്ഞു പോയി കേട്ടോ. അടുപ്പിലായതുകൊണ്ട് തന്നെ തീ നല്ല കൂടുതലായിരുന്നു. അതൊക്കെ എടുത്തിന് പുഴയിൽ കളയാനേ പറ്റുള്ളൂ. അത് നമുക്ക് കഴിക്കാൻ കയ്പ്പ് ചുവ ഉണ്ടാവും. ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും കൂടി പെറുക്കി വെച്ചെന്നുള്ളൂ. ആ കറുത്തതൊക്കെ നമ്മൾ കളയും. ആ കുറച്ച് ഇതേ കിട്ടിയുള്ളൂ കേട്ടോ. അമ്മൂസ കഴിക്കുകയാണ്. ആൾക്ക് ഞാനുണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങൾ, ചില ഇങ്ങനത്തെ കേക്ക് ഐറ്റംസൊക്കെ തിന്നോ വേണ്ടേന്നുള്ളൊരു ഡൗട്ടാണ്. പക്ഷെ പുറത്തുനിന്നാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അവൾ ഭയങ്കരമായിട്ട് കഴിക്കും കേട്ടോ. അപ്പോഴേക്കും ചേട്ടായിനെ തേടി ഒരു പോസ്റ്റ് വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി എന്താണ് രണ്ടാമത്തേന്ന് നോക്കായിരുന്നു. ആദ്യത്തെ നമ്മുടെ ചേട്ടായിയുടെ പാസ്പോർട്ടാണ്. രണ്ടാമത്തെ എന്തോ എൽ ഐ സിന്ന് എന്തോ വന്നതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മൾ കാത്ത് കാത്തിരുന്ന് എടുത്തതാണ് കേട്ടോ പാസ്പോർട്ട്.
പാസ്പോർട്ട് ഇങ്ങനെ നിവർത്തി ഇതാക്കി കാണിക്കുന്ന നിവർത്താണ്ട് അടച്ചു വെച്ചിട്ട്.
അപ്പോൾ ചേട്ടായിക്ക് പാസ്പോർട്ട് കിട്ടി. ആളിനി പോവാണ്. ആൾ ഓയിൽ ആൻഡ് ഗ്യാസാണ് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ആറ് മാസം അവിടെ രണ്ട് മാസം ഇവിടെ ഞങ്ങൾ കൂടി നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്രിസ്മസൊക്കെ അല്ലേ, ക്രിസ്മസിന് നമ്മൾ ഒരു ക്രിസ്മസ് കൂട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പുൽക്കൂടിനുള്ള പരിപാടികൾ ഞാൻ ചെയ്യുകയാണ്. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ചേട്ടായി ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ പറയുന്നത്, അങ്ങനെയല്ലടി ഇങ്ങനെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ചെറിയ ദേഷ്യം വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.